ശരിക്കും പറഞ്ഞാൽ ഇന്ന് അധ്യാപനം, അതുപോലെ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി, അത് രക്ഷാകർതൃത്വമാണെങ്കിലും ശരി, കുട്ടികൾക്ക് മാനസിക സാമൂഹ്യ വികാസത്തിനുള്ളൊരു അവസരം കൊടുക്കലാണെങ്കിലും ശരി, ഇതെല്ലാം ബൗദ്ധിക മസ്തിഷ്ക ശാസ്ത്രം അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ന്യൂറോ സയൻസസ് എന്ന് പറയുന്ന വിശാലമായിട്ടുള്ള ഒരു ശാസ്ത്രശാഖയിൽ പറഞ്ഞിട്ടുള്ള രീതികളനുസരിച്ച് ആകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇപ്പോൾ നേരത്തെ സംസാരിച്ച ബഹുമാന്യരായ അതിഥികളൊക്കെ തന്നെ എന്താണ് ഇതിനൊരു പ്രതിവിധി, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണം, എന്താണ് ഇതിന് നേർവഴിക്ക് വരാനുള്ളൊരു മാർഗം എന്നുള്ള ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതിൻ്റെ ഉത്തരം ഇത് തന്നെയാണ്. ഇപ്പോൾ ഈ ബൗദ്ധിക മസ്തിഷ്ക ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പരിശീലനങ്ങൾ അധ്യാപകർക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുട്ടിയിലെ പെരുമാറ്റ വ്യതിയാനങ്ങൾ തിരിച്ചറിഞ്ഞ് എങ്ങനെ പ്രാഥമികമായ തലത്തിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ളൊരു മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ, മെൻ്റൽ ഹെൽത്ത് ഫസ്റ്റ് എയ്ഡ് കുട്ടികൾക്ക് എങ്ങനെ നൽകണം, ബേസിക് കൗൺസിലിംഗ് അത് എങ്ങനെ കുട്ടികൾക്ക് നൽകണം തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ അധ്യാപക പരിശീലനത്തിൻ്റെ സിലബസിൽ തന്നെ കടന്നു വരേണ്ടത് അത്യാവശ്യമാണ്. തുടർന്ന് അധ്യാപകർക്കുള്ള ഇൻ സർവീസ് പരിശീലനങ്ങളുടെ ഭാഗമായിട്ടും അത് കടന്നു വരേണ്ടത് അത്യാവശ്യമാണ്. ഇതോടൊപ്പം തന്നെ സമാനമായിട്ടുള്ള ആ ശാസ്ത്രീയ പരിശീലനം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് നൽകുന്നത് എങ്ങനെ എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ ഈ 2000 ആണ്ടിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ യുണിസെഫിൻ്റെ ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള കൗമാരപ്രായക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ആ ഒരു മീറ്റിങ്ങിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള വിദ്യാഭ്യാസ പ്രവർത്തകർ അല്ലെങ്കിൽ ബാലാവകാശ പ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് ചർച്ച ചെയ്തപ്പോൾ പൊതുവായിട്ട് മൂന്ന് പ്രശ്നങ്ങളാണ് കൗമാരപ്രായക്കാരെ അലട്ടുന്നത് എന്ന് കണ്ടെത്തുകയുണ്ടായി. ഒന്നാമത്തേത് ഈ ലഹരി വസ്തുക്കളുടെ പരീക്ഷണങ്ങളായിരുന്നു. രണ്ടാമത്തേത് അപകടകരമായ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങളും അതിൻ്റെ പ്രത്യാഘാതമായിട്ടുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള വിഷയങ്ങളും. മൂന്നാമത്തേത് അവനവന് നേർക്കോ മറ്റുള്ളവർക്ക് നേർക്കോ ഉള്ള അക്രമ സ്വഭാവവും. ഈ മൂന്ന് കാര്യങ്ങളെയാണ് കൗമാരത്തിൻ്റെ അനാരോഗ്യകരമായ ത്രികോണം, the unhealthy triad of adolescence എന്ന് യുണിസെഫ് വിശേഷിപ്പിച്ചത്. ഇതിൻ്റെ പരിഹാരം തേടിയുള്ളൊരു അന്വേഷണത്തിൽ നിന്നാണ് ജീവിത നിപുണതാ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. തുടർന്ന് ലോകാരോഗ്യ സംഘടനയും ഇത് ചർച്ച ചെയ്ത് ഓരോ കൗമാരപ്രായക്കാരനും ആർജിച്ചിരിക്കേണ്ട 10 ജീവിത നിപുണതകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാകുകയാണ്. ആശയവിനിമയ ശേഷി, ആരോഗ്യകരമായ വ്യക്തിബന്ധങ്ങൾ വികസിപ്പിക്കാനുള്ള കഴിവ്, പ്രശ്നപരിഹാര ശേഷി, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, വികാരങ്ങളെ നിയന്ത്രിക്കാനും ക്രമീകരിക്കാനുമുള്ള ശേഷി, സമ്മർദ്ദ ക്രമീകരണ ശേഷി, സർഗാത്മക ചിന്ത, ഗുണദോഷ യുക്തിവിചാരം, ആത്മാവബോധം അഥവാ സെൽഫ് അവയർനെസ്, എമ്പതി അഥവാ അനുതാപം, ഈ 10 ഗുണങ്ങളാണ് ലോകാരോഗ്യ സംഘടന ലൈഫ് സ്കിൽസായിട്ട് വിശേഷിപ്പിച്ചത്. ഇത് ഓരോ കൗമാരപ്രായക്കാരനും ജീവിതത്തിലുണ്ടാകുന്ന പുതുമയുള്ള സാഹചര്യങ്ങളും പ്രയാസമുണ്ടാകുന്ന ഘട്ടങ്ങളും തരണം ചെയ്യാനായിട്ട് ആർജിച്ചിരിക്കേണ്ട നിപുണതകളാണ്. ഇതെങ്ങനെ പരിശീലിപ്പിക്കണമെന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്രഭാഷണ രൂപത്തിലൊരു ക്ലാസ് എടുത്തുകൊണ്ട് പരിശീലിപ്പിക്കാവുന്നൊരു കാര്യമല്ല. ഇത് പങ്കാളിത്ത സ്വഭാവമുള്ള പ്രക്രിയാധിഷ്ഠിതമായ അനുഭവാത്മകമായ പരിശീലനമായിരിക്കണം. It should be participatory, process oriented and experiential training എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് നമ്മൾ നടപ്പിലാക്കേണ്ടതായിട്ടുള്ളത്? നമ്മുടെ വിദ്യാലയങ്ങളിൽ തന്നെ ഇത് നടപ്പിലാക്കാനുള്ള ഒരു മാർഗമുണ്ട്. പ്രതിവർഷം 20 മണിക്കൂർ നേരമെങ്കിലും ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ്, പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായ പരിശീലനം വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇത് 10 വയസ്സ് തൊട്ട് തുടങ്ങണം. നമ്മുടെ നാട്ടിൽ ഇതിന് വേണ്ട കുറച്ച് വസ്തുക്കൾ തയ്യാറായിട്ടുമുണ്ട്. State Council for Education Research and Training SCERTയുടെ നേതൃത്വത്തിൽ ഉല്ലാസപ്പറവുകൾ എന്ന പേരിലുള്ള ഒരു ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ മോഡ്യൂൾ തയ്യാറായിട്ടുണ്ട്. 1ാം ക്ലാസ് തൊട്ട് 12ാം ക്ലാസ് വരെ ഓരോ ക്ലാസ്സിലുമുള്ള കുട്ടികൾക്ക് 20 മണിക്കൂർ ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ് ആണ്. ഇത് 1ാം ക്ലാസ്സിൽ ആരംഭിച്ച് ഘട്ടം ഘട്ടമായിട്ട് ഇതിൻ്റെ ഗ്രേഡ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ പരിശീലനമാണ്. ഇതിൽ വൈകാരിക നിയന്ത്രണം, ദേഷ്യം വന്നാൽ അല്ലെങ്കിൽ ഒരു എതിരഭിപ്രായം മറ്റൊരാൾ രേഖപ്പെടുത്തിയാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, സ്വഭാവ ദൃഢതയോടുകൂടി ശബ്ദമുയർത്താതെ, മോശമായ പദപ്രയോഗങ്ങൾ നടത്താതെ, നിയമം ലംഘിക്കാതെ എങ്ങനെ സ്വന്തം അഭിപ്രായം ദൃഢമായ രീതിയിൽ, സഭ്യമായ രീതിയിൽ, മറ്റുള്ളവരുടെ വൈകാരിക അവസ്ഥകളെ വ്രണപ്പെടുത്താതെ എങ്ങനെ പ്രകടിപ്പിക്കണം, ഇതിൽ വരുന്നൊരു കാര്യമാണ്. സമസംഘങ്ങളുടെ സമ്മർദ്ദം, പിയർ പ്രഷർ, പലപ്പോഴും ലഹരി വസ്തുക്കളിലേക്കൊക്കെ കുട്ടികളെ നയിക്കുന്നൊരു കാര്യമാണ്. ഇതിനെ എങ്ങനെ അതിജീവിക്കണം? ജീവിതത്തിൽ ഒരു സമ്മർദ്ദ സാഹചര്യം വന്നാൽ ലഹരി വസ്തുക്കളെ അഭയം പ്രാപിക്കാതെ അല്ലെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ എങ്ങനെ അതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കണം? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുണ്ട്. സിലബസുകൾക്ക് അതീതമായി എല്ലാ വിദ്യാലയങ്ങളിലും ഈ ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ മോഡ്യൂൾ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുകയും ഇതിനൊരു ഗ്രേഡിങ് കൊടുക്കുകയും വേണം. എപ്പോഴും നമ്മുടെ ഇവിടുത്തെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് മാർക്ക് കൊടുത്തില്ലെങ്കിൽ ഈ ഒരു വിഷയം ഗൗരവമായിട്ട് എടുക്കപ്പെടില്ല. അത് അധ്യാപകരും എടുക്കില്ല, വിദ്യാർത്ഥികളും എടുക്കില്ല, രക്ഷിതാക്കൾ തീരെയും എടുക്കില്ല. അപ്പം ഇതൊരു ഗ്രേഡിങ്ങോടുകൂടി ഇത് നടപ്പിലാക്കേണ്ട ഒരു സംഗതിയാണ്. മൂന്നാമത്തെ ഒരു കാര്യം മാതാപിതാക്കളുടെ കാര്യമാണ്. നമ്മുടെ കൗമാരപ്രായക്കാർ ഒക്കെയുള്ള പല വീടുകളിലും മാതാപിതാക്കളും ഈ കൗമാരപ്രായക്കാരും തമ്മിൽ മാനസികമായ ഒരു അകൽച്ച വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് കഴിഞ്ഞൊരു 20 കൊല്ലമായിട്ട് വിപുലമായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. കാരണം വീട്ടിലുള്ള ഓരോ വ്യക്തിയും, അച്ഛനും അമ്മയും കുട്ടികളുമൊക്കെ അവരവരുടെ ഡിജിറ്റൽ ഉപകരണങ്ങളുമായി അവരവരുടെ ഒരു സ്വകാര്യതയിലേക്ക് ചുരുങ്ങിപ്പോകുമ്പോൾ പരസ്പരമുള്ള ആശയവിനിമയം ഇല്ലാതെയാവുന്നു. ഒരു അരമണിക്കൂർ നേരമെങ്കിലും ക്വാളിറ്റി ടൈം, അതിവർ +2 വിദ്യാർത്ഥി ആയി എന്നതുകൊണ്ട് അവസാനിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം കൗമാരപ്രായക്കാർ ഏറ്റവും കൂടുതൽ പറയുന്നൊരു പരാതി, ഞങ്ങളെ കേൾക്കാൻ ആരുമില്ല.
ഞങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അച്ഛൻ പണ്ട് 30 കൊല്ലത്തിന് മുൻപ് മണ്ണെണ്ണ വിളക്കിൻ്റെ താഴെ ഇരുന്ന് ഞാൻ SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുത്തതും നദി നീന്തിക്കടന്ന് SSLC പരീക്ഷ എഴുതിയതുമായ കഥകൾ പറയും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗുണമില്ല. ഇത് പോയി അധ്യാപകരോട് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമേ അല്ല, ഇതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇത് പഠിച്ചു പോയിട്ടില്ലേ എന്നുള്ള മട്ടിൽ ഇതിനെ ട്രിവിയലൈസ് ചെയ്യുന്ന, നിസാരവൽക്കരിക്കുന്ന ഒരു സ്ഥിതി വരുന്നു. എല്ലാവരും ഉപദേശിക്കുകയാണ്, ആരും ഞങ്ങളെ കേൾക്കുന്നില്ല. ഈ കൗമാരപ്രായക്കാരുടെ ഒരു പൊതുവായ പരാതിയാണ്. അപ്പോൾ ഈ കൗമാരപ്രായക്കാരെ കേൾക്കേണ്ടതാരാണ്? പ്രാഥമികമായിട്ട് രക്ഷിതാക്കളാണ്, രണ്ടാമത് അധ്യാപകരാണ്, മൂന്നാമത്തെ ഒരു തലത്തിലാണ് സ്കൂൾ കൗൺസിലർമാരടക്കമുള്ള ആളുകൾക്ക് റോള് വരുന്നത്. നാലാമത്തെ ഒരു ഘട്ടത്തിൽ മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് അടക്കമുള്ള ആളുകൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഈ കുട്ടികൾക്കൊരു അരമണിക്കൂർ ക്വാളിറ്റി ടൈം, ആ അരമണിക്കൂർ അവരെ ഉപദേശിക്കാനോ ശാസിക്കാനോ അവരുടെ മാർഗനിർദ്ദേശങ്ങൾ നൽകാനോ തിരുത്താനോ അല്ല, മറിച്ച് അവരെ കേൾക്കാനുള്ളൊരു സമയമായിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട്. അത് +2 വിദ്യാർത്ഥികളായാലും അവരെ കേൾക്കാൻ നമ്മുടെ മാതാപിതാക്കൾ തയ്യാറാണോ? ഒന്ന്. രണ്ട്, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബൗദ്ധിക മസ്തിഷ്ക ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ശിക്ഷണ രീതികളുണ്ട്. റീഇൻഫോഴ്സ്മെൻ്റ് ആൻഡ് പണിഷ്മെൻ്റ് എന്നൊക്കെ പറയുന്ന ചില രീതികളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് കൃത്യമായ രീതിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും സമാന്തരമായി ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ നടപ്പിലാക്കുകയും ഒരു 3 മാസത്തിലൊരിക്കലെങ്കിലും ഒരു ടേമിലൊരിക്കലെങ്കിലും മാതാപിതാക്കളെ വിളിച്ചുകൂട്ടി ഒരു ക്ലാസ് PTA നടത്തി അവരറിയേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ സ്കൂളുകളിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു സംവിധാനം വന്നാൽ ഇതിൽ വലിയൊരു വ്യത്യാസം വരും. ഇതോടൊപ്പം തന്നെ പെരുമാറ്റ പ്രശ്നങ്ങളും പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളെ സ്ക്രീൻ ചെയ്യാനായിട്ട് അധ്യാപകർക്ക് കഴിയണം. അവിടെ സവിശേഷമായിട്ടുള്ള ശ്രദ്ധ ആവശ്യമുള്ള പെരുമാറ്റ പ്രശ്നങ്ങളോ പഠന പ്രശ്നങ്ങളോ എന്തോ ആകാം, അത് ഉള്ള കുട്ടികൾക്ക് സ്കൂൾ കൗൺസിലേഴ്സിന് കൃത്യമായിട്ട് ഒരു ഇടപെടൽ നടത്താനായിട്ട് സാധിക്കണം. സ്കൂൾ കൗൺസിലേഴ്സിന് പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലുടെ സഹായം തേടേണ്ടതുണ്ട്. അതിന് ജില്ലാ മാനസികാരോഗ്യ പരിപാടി പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു ചെലവുമില്ലാതെ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മാസത്തിൽ ഒരിക്കൽ വരുന്ന DMHPയുടെ ടീമിലേക്ക് ഈ കുട്ടികളെ റെഫർ ചെയ്യുകയും ആ ടീമിലെ ഡോക്ടറുമായിട്ട് അധ്യാപകർ ഒരു ആശയവിനിമയം നടത്തി മുന്നോട്ട് പോയാൽ പൂർണ്ണമായ രീതിയിൽ തന്നെ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.